Welcome back to my YouTube channel. Aishu tata. Tata അമ്മ. Tata അമ്മ. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആയിഷുവിനെ അസിലിനെയൊക്കെ അംഗൻവാടിയിൽ പറഞ്ഞയച്ചിട്ടുണ്ട്. അല്ല, ആയിഷുവിനെ അസിലിയുണ്ട് അപ്പുറം പോയിട്ട്. അപ്പോൾ അവരൊക്കെ പോയി. ഇനി കുറച്ച് പരിപാടിയുണ്ട്, പിന്നെ കുറച്ച് എന്നാ വീട്ടിലെ പണിയുണ്ട്, പിന്നെ മട്ടന്നൂർ പോകണം, പല്ല് കാണിക്കണം, പിന്നെ റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം ചെയ്യാനുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യമാണ് അത്, രണ്ടോട്ടം പോയി, ഇനി ഒരോട്ടം കൂടി ഉണ്ട് ബാക്കി. അപ്പോൾ അതിനും കൂടി പോകണം. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ രാവിലത്തെ ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ ഒരു സംഭവം. കളിസാധനം, കളിപ്പാട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ഇവരിങ്ങനെ നിരത്തും നിലത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാടിയിട്ടുണ്ട്. അതൊക്കെ പെറുക്കിയിട്ട് കൂട്ടലാണ് ആദ്യത്തെ ടാസ്ക്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്ന് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഇതിങ്ങനെ നിരത്തിയിട്ടുണ്ടാവും. പക്ഷെ നിരത്തുന്നതൊന്നല്ല ഇഷ്ടമില്ലാത്ത, ഇത് പെറുക്കിയിടണ്ടേ വിചാരിക്കുമ്പോഴാണ് നട്ടപ്പിരാന്ത് പിടിക്കുക. പിന്നെ സാരമില്ല, നമ്മുടെ മക്കളല്ലേ, അവരെ എന്താ പറയുക, അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയാൻ നിൽക്കാറില്ല. ലാസ്റ്റ് അവർ കളിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് എന്ത് ചെയ്യും, എല്ലാം കൂടി ഒന്നിൽ എടുത്ത് വെക്കുക ചെയ്യാറ്. ഞാൻ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ബക്കറ്റിൽ ഞാൻ വേസ്റ്റ് ഇതെന്നാ കളിസാധനമൊക്കെ എടുത്ത് വെക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അലക്കാൻ പോയി. അലക്കാൻ പോയിട്ട് ടൗണിൽ പോകണമെന്നാണ് വിചാരിച്ചത്, പല്ല് കാണിക്കാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോകണമെന്ന് വിചാരിച്ചത്. പക്ഷേ പോയിട്ടില്ല. കാരണം ഈ മഴ കാരണം എവിടെയും പോകാൻ തോന്നിയില്ല. മഴ അപ്പോഴത്തേക്ക് പെയ്തു. പിന്നെ അങ്ങ് എന്താ പറയുക, ഒരു മടി വന്നു. പിന്നെ വിചാരിച്ചു നാളെ പോവാം, ഇല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ അങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ട് പോയിട്ടില്ല. പിന്നെ എന്താ പറയുക, കടയ്ക്കൊക്കെ ശരിയാക്കി വിരിച്ചു. പിന്നെ തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. പിന്നെ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് തുണിയൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ രാവിലെ തൊട്ടിട്ടുള്ള എന്താ പറയുക രാത്രി വരെയുള്ള വ്ളോഗ് എടുക്കാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ഉച്ച വരെ എടുത്തുള്ളൂ, പിന്നെ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ എന്താ പറയുക ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ പിന്നെ ഞാൻ എടുത്തിട്ടുമില്ല. കാരണം വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്കെപ്പോൾ മറവിയാണ് വീഡിയോ എടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്താ പറയുക ഓർമ്മിച്ച് അത്രയും ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാറുള്ളൂ. ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴും എനിക്ക് മറന്നു പോകും. കാരണം ഭക്ഷണം മുന്നിൽ കണ്ടാൽ പിന്നെ വേറൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നത് കേൾക്കാറില്ല. അതേപോലെയാണ് എൻ്റെ അവസ്ഥ. എങ്ങനെയെങ്കിലും അകത്താക്കണമെന്നുള്ള ചിന്തയായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനെല്ലാം മറന്നു പോകും. പിന്നെ വെറൈറ്റി ഒന്നും ആയിരിക്കില്ല, ദോശ, ഒറോട്ടി, നെയ്ച്ചോറ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും രാവിലെ തന്നെ. രാവിലെ തന്നെ അധികം ഉണ്ടാകുക ദോശയാണ്. അത് എന്താ പറയുക ദോശയും ഒറോട്ടിയൊന്നും വിട്ടിട്ട് കളിയില്ലല്ലോ. ഒറോട്ടിയും ദോശയൊക്കെ എന്താ നമ്മളെ രാഷ്ട്ര ഭക്ഷണം എന്നല്ല, എന്താ നമ്മളെ കേരള ഭക്ഷണം പോലെയല്ലേ. അതുകൊണ്ട് തന്നെ അതൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ. അലക്കാൻ പോയപ്പോൾ ഉണങ്ങിയതൊക്കെ ഇങ്ങെടുത്തു. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വെക്കുകയാണ്. പിന്നെ പുതിയ ഡ്രസ്സൊക്കെ ഉണ്ട് അലക്കിയത്. അപ്പോൾ അത് മടക്കിയിട്ട് ഇതാ ഈ ഹാങ്ങറുമ്മൽ ആക്കുക ചെയ്യാറ്. എന്താ പറയുക ഇങ്ങനെ വെച്ചിട്ട് അലമാരൻ്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ എന്താ പറയുക നമുക്ക് പിന്നെ ഒരു ദിവസം ഉപയോഗിക്കണമെങ്കിൽ തന്നെ എല്ലാം മടക്കിയെടുത്ത് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ഈമെന്ന് എടുത്താൽ പോരെ. ആ ഒരു എനിക്കതുകൊണ്ട് അങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം പുതിയതൊക്കെ. പിന്നെ പുതിയതൊക്കെ ഞാൻ അങ്ങനെ മടക്കി വെക്കുമ്പം തന്നെ എനിക്ക് സങ്കടമാകും. കാരണം എനിക്ക് പുതിയതൊക്കെ ഭയങ്കര അങ്ങനെ എന്താ പറയുക ഒരു നല്ലൊരു ഇത് രീതിയിൽ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റമൊക്കെ വൃത്തിയാക്കലായിരുന്നു. അപ്പോഴാണ് എന്താ ഈ ബെഡ്ഷീറ്റ് വെക്കുന്ന ആൾക്കാർ വന്നത്. ഹിന്ദിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ബെഡ്ഷീറ്റ് വാങ്ങി. എന്താ പറയുക ഞങ്ങൾ നാലാൾ കൂടിയിട്ട് അങ്ങനെ വാങ്ങുകയാണ് ചെയ്തത്.
അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്ഷീറ്റ് ഒപ്പരമുള്ളതാണ്. ഇത് നടുക്കുന്ന് മുറിക്കാണ് വേണ്ടത്. അപ്പോൾ ഞാനും എൻ്റെ ഉമ്മയും കൂടി എന്താ പറയുക അങ്ങനെ വാങ്ങുകയാണ് ചെയ്തത്. ഉമ്മയും ഞാനും കൂടി എന്താ മുറിച്ചിട്ടെടുക്കാമെന്നുള്ള രീതിയിൽ വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് വേറെ കുറേ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടേനും, പക്ഷെ ഉമ്മാക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഈ വാങ്ങിയതിലൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി. ഇത് നല്ല വീതിയും നീളവും ഒക്കെ ഉണ്ട്. നല്ല ഡബിൾ ബെഡ്ഷീറ്റ്, നല്ല വീതിയും നീളമുള്ള ഡബിൾ ബെഡ്ഷീറ്റിന് അല്ല ബെഡിന് പറ്റിയ ബെഡ്ഷീറ്റ് ഇത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ വലിയ ഡിസൈനൊന്നും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിൽ വലിയ ഡിസൈൻ എനിക്ക് കാര്യമില്ല. എന്താ പറയുക, ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിൽ ഡിസൈൻ കൂടുതൽ ഞാൻ നോക്കാറില്ല. വില കുറഞ്ഞത് നോക്കിയിട്ട് ഞാൻ വാങ്ങും, അത്രയേ ഉള്ളൂ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ വാങ്ങും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഉറങ്ങി. പിന്നെ ഉച്ചക്ക് വേറെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ആയിഷു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആയിഷുവിനെയും കൂട്ടിയിട്ടൊരു വീഡിയോ എടുക്കാം. അങ്ങനെ ഞാൻ ആയിഷു വന്നപ്പോൾ അതാ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആയിഷു എന്തൊക്കെയോ പറയുന്നുണ്ട്, പാട്ട് പാടുന്ന, അംഗനവാടിയിൽ നിന്ന് പഠിച്ച പാട്ടൊക്കെ പാടുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു ഇന്ന്.
ആർക്കായി കൊടുക്കേണ്ട വീടുന്ന തന്നെയാണ്.
ഇന്നങ്ങനെ മഴ കുറവാണ്, പക്ഷെ മഴക്കാറ് ചെറുങ്ങനെ ഉണ്ടെങ്കിലും നല്ലൊരു അടിപൊളി കാലാവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എന്താ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറ് തിന്നിട്ടില്ല, അത് വേറൊരു കാര്യം. ചോറ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് എനിക്ക് തിന്നൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. എനിക്ക് ചോറ് വലിയ ഇഷ്ടമല്ലാത്ത ഒരു സംഭവമാണ്. അതിന് പകരം വേറെ എന്താ പറയുക, രാവിലത്തെ ദോശ അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് തിന്നാറില്ല. ചോറിന് പകരം കൂടുതൽ അങ്ങനെ തിന്നാറില്ല. എന്നാലും ചോറ് ഇടയ്ക്കൊക്കെ തിന്നും. അപ്പോൾ ഇന്ന് പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പാഷൻ ഫ്രൂട്ട് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൽ നിന്ന് ഒരു പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പാഷൻ ഫ്രൂട്ട് നോക്കുമ്പോൾ അങ്ങനെ പഴുപ്പുമില്ല, ഉള്ളിലങ്ങനെ കൂടുതൽ ക്വാണ്ടിറ്റിയും ഇല്ല. പിന്നെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂനു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നല്ല പഴുത്തിട്ടുമില്ല, ഒരു ഇളം മഞ്ഞ കളറിലാണ് ഉണ്ടായത്. അപ്പോൾ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായി. കാരണം പാഷൻ ഫ്രൂട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും എന്താ പറയുക, ഇങ്ങനത്തെ മധുരം പാഷൻ ഫ്രൂട്ട് പോലത്തെ എന്തെങ്കിലും അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ചോറ് കൂടുതൽ തിന്നും. കൂടുതൽ തിന്നുന്നല്ല, കുറച്ച് കണക്കായിട്ട് ചോറ് തിന്നും. പക്ഷേ അധിക സമയത്ത് ഞാൻ ചോറും കൂടി തിന്നാറില്ല. അപ്പോൾ ഞാൻ ചോറും മീൻകറിയും പാഷൻ ഫ്രൂട്ടും എടുത്തിട്ടുണ്ട്. മീനൊന്നും എടുത്തിട്ടില്ല, മീനൊന്നും വേണ്ട. അപ്പോൾ മീൻ കറിയും ചോറും പിന്നെ പാഷൻ ഫ്രൂട്ടും. പാഷൻ ഫ്രൂട്ടാണ് നമ്മുടെ മെയിൻ. പാഷൻ ഫ്രൂട്ടിൽ പഞ്ചസാര ഇട്ടിട്ടാണ് ഞാൻ കഴിക്കാറ്.
അപ്പോൾ ഇന്നത്തെ കുറച്ച് ചെറിയൊരു ദിവസത്തെ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.